ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യജീവിതം രണ്ട് മനോഭാവങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതാണ് ആ രണ്ട് മനോഭാവങ്ങൾ? അതിലൊന്നാമത്തത്, ജീവിതമെന്ന് പറഞ്ഞാൽ ഇവിടം കൊണ്ട് അവസാനിക്കുന്നതാണ് എന്നതാണ് ഒരു മനോഭാവം. രണ്ടാമത്തേത്, ഈ ജീവിതം പരീക്ഷണമാണെന്നും മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള ലൈഫ് എന്ന് പറയുന്നത് പരലോകത്താണെന്നുള്ള വിശ്വാസം. ആ പരലോകത്തിലേക്ക് വേണ്ടിയുള്ള പാഥേയം ഒരുക്കുവാനുള്ള ഒരു താൽക്കാലിക ഇടം മാത്രമാണ് ഈ ദുനിയാവ് എന്നതാണ് അതിന്റെ വിശാലമായ ഒരു അർത്ഥം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് മുസ്ലിം സമുദായത്തിൽ പെട്ട ആളുകളിൽ ഒരു വലിയ ഭൂരിപക്ഷം എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ ഈ രണ്ട് മനോഭാവത്തിന്റെയും ഇടയിൽ കിടന്നുകൊണ്ട് ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജീവിതം മാത്രമാണ് യഥാർത്ഥ ജീവിതം, രണ്ടാമതൊരു ജീവിതമില്ല എന്ന് തറപ്പിച്ച് പറയാൻ അവരെ മനസ്സ് സമ്മതിക്കണില്ല. കാരണം ചെറുപ്രായത്തിൽ മദ്രസയിലും മറ്റുമൊക്കെ പഠിച്ച് മുസ്ലിം വീടുകളിൽ ജനിച്ചു വളർന്നതുകൊണ്ട് പരലോകമല്ല, പടച്ചമല്ല, സ്വർഗമല്ല, നരകല്ല എന്നൊന്നും പച്ചക്ക് പറയാൻ അവരെ മനസ്സങ്ങനെ സമ്മതിക്കുകയില്ല. എന്നാൽ നാളെ പരലോകത്താണ് യഥാർത്ഥ ജീവിതം, ഞാൻ അവിടേക്ക് വേണ്ടി ഒരുങ്ങേണ്ടവനാണ്, അതുകൊണ്ട് അവിടെ എനിക്ക് നന്മ ലഭിക്കണമെങ്കിൽ, സ്വർഗം ലഭിക്കണമെങ്കിൽ ഇവിടെ ചില ചട്ടക്കൂടുകൾക്കുള്ളിൽ ഞാൻ ജീവിക്കേണ്ടതുണ്ട്, അരുതുകളും അതിരുകളും എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നിടത്ത് നിൽക്കാനും കഴിയുന്നില്ല. ഇസ്ലാമികമായ പല നിയമങ്ങളും കാറ്റിൽ പറത്തുകയും അവസാനം ഇസ്ലാം എന്ന് പറയുന്നത് അവന്റെ പേരിലും അതേപോലെ തന്നെ അവന്റെ ചില ചിഹ്നങ്ങളിലും മാത്രമായി ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്ന അവസ്ഥ. ഇസ്ലാം കൃത്യമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന പല നിയമങ്ങളും ലംഘിക്കപ്പെടുന്ന, അല്ലെങ്കിൽ അതിനെ മോശമായി വ്യാഖ്യാനിക്കപ്പെടുന്ന, അല്ലെങ്കിൽ തനിക്ക് പറ്റുന്ന വിധം വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ. ഇസ്ലാം ഹറാമാണ് എന്ന് ഒരു സംശയത്തിനും ഇടകൊടുക്കാതെ പറഞ്ഞ നിഷിദ്ധങ്ങളുണ്ട്. ആ നിഷിദ്ധങ്ങളെല്ലാം തന്നെ പല ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം.
പലിശയാകട്ടെ, അതുപോലെ അതിലേക്ക് ബന്ധിപ്പിക്കുന്ന ലോട്ടറികളാകട്ടെ, അതുപോലെ മദ്യമാകട്ടെ, അങ്ങനെയുള്ള പല കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ കഴിയും. പണ്ടത്തെ പോലെ പലിശയോട് ആളുകൾക്ക് വലിയ ഒരു അകൽച്ചയൊന്നും ഇന്ന് നമ്മൾ കാണുന്നില്ല. പല രീതിയിലുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞ് ആവശ്യത്തിനും അത്യാവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ വേഗം ആധാരമെടുത്ത് പിന്നെ ബാങ്കിലേക്ക് പോകാൻ ഒരു പ്രയാസവും തോന്നാത്ത സാഹചര്യം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മാസം തോറും പലിശ കൊടുക്കാനും പലിശ വാങ്ങാനും അതൊന്നും ഒരു വിഷയമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഇസ്ലാമികമായ നിയമങ്ങൾ അത് അങ്ങനെ തന്നെ പാലിച്ചു കൊള്ളണമെന്നില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഇന്ന് വളർന്നു വരുന്ന, പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം സ്ത്രീകളിൽ, സഹോദരിമാരിൽ കാണുന്ന ഒരു പ്രവണത എന്താണ്? ഒരു മുസ്ലിം സ്ത്രീയുടെ വേഷം എന്നത് മദ്രസകളിൽ പഠിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയെല്ലാം മറക്കണമെന്നതാണ്. അതറിയുന്നവർ പോലും ഇന്ന് ആ രീതിയിലേക്ക് വസ്ത്രം ധരിക്കുക എന്നിടത്തേക്ക് മാനസികമായി വരുന്നില്ലെന്ന് മാത്രമല്ല, തലയിൽ തട്ടമിടുക എന്നതുപോലും ഒരു അലർജിയായി ഇന്ന് നമ്മുടെ സഹോദരിമാർക്ക്, പ്രത്യേകിച്ച് യുവ പുതിയ തലമുറക്ക് തോന്നിയിട്ടുണ്ട്. ഇനി അതിന്റെ ഗൗരവം കുറച്ച് അതിന്റെ ആയത്തുകളും ഹദീസുകളും വെച്ച് നമ്മളൊന്ന് പറഞ്ഞു കൊടുത്താൽ, ആ പറഞ്ഞു കൊടുക്കുന്ന അതിന്റെ അടിയിൽ വന്നുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾ പോലും കമന്റ് അടിക്കുന്നത്, ഈ തട്ടമിടാത്തതിന്റെ പേരിൽ ഞാൻ നരകത്ത് പോവുകയാണെങ്കിൽ ഞാൻ നരകത്തിൽ പോയിക്കോട്ടെ, ഇതിട്ടാലേ സ്വർഗത്തിൽ പോവുകയുള്ളൂ എങ്കിൽ ആ സ്വർഗം എനിക്ക് വേണ്ട എന്നൊക്കെ പച്ചക്ക് പറയാൻ യാതൊരു മടിയുമില്ലാത്ത അവസ്ഥയിലേക്ക് ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, എവിടെ നിൽക്കണമെന്ന കൺഫ്യൂഷൻ എന്നുണ്ട്. ഈ ലോകമാണ് എന്റെ ജീവിതം എന്നിടത്ത് നിൽക്കണോ, അതോ പരലോകമുണ്ട് എന്നിടത്ത് നിൽക്കണോ, അതോ അതിന്റെ രണ്ടിനും ഇടയിൽ നിൽക്കണോ? ആ രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ അറിയണം, ഖുൽ മതാഉ ദുനിയാ ഖലീൽ, നിങ്ങൾ ഈ പറയുന്ന ഈ ദുനിയാവുണ്ടല്ലോ അത് അത്ര വലുതൊന്നുമല്ല, കൂടുതൽ സമയമൊന്നും അതിനില്ല. ഖലീൽ, അത് വളരെ കുറവാണ്. വല്ലാഖിറത്തു ഖൈറും ലിമൻ ഇത്തഖാ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് പരലോകമായിരിക്കും ഏറ്റവും നല്ലത് എന്നതാണ്. എല്ലാവർക്കും അല്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് നല്ലത് പരലോകമായിരിക്കുമെന്നാണ്. ഇഹലോകത്തിന്റെ ഉപമയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവാണേ സത്യം, മദ്ദുന്യ ഫിൽ ആഖിറ ഇല്ലാ മിസ്ലു മാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഹാദിഹി വഅശാറ യഹ്യാ ബിസ്സബാബ ഫിൽ യമ്മി ഫൽയൻളുർ ബിമാ ബിമാ യർജിഅ. നിങ്ങൾ സമുദ്രത്തിൽ നിങ്ങളെ വിരലൊന്ന് മുക്കുക, എന്നിട്ട് ആ വിരൽ തലപ്പ് നിങ്ങൾ പൊക്കി നോക്കിയാൽ ആ വിരലിന്റെ അറ്റത്ത് എത്ര വെള്ളം തൂങ്ങിക്കിടക്കുന്നുണ്ടാകും, എത്ര ഇറ്റ് വെള്ളമുണ്ടാകും. അതുപോലെയാണ് ഈ ദുനിയാവും ആഖിറവും തമ്മിൽ വെച്ച് നോക്കിയാൽ ദുനിയാവിന്റെ സാഹചര്യം എന്ന് പറയുന്നത്.
സമുദ്രത്തെക്കാൾ വിശാലമാണ് പരലോകം. അതിൽ ഒരു ഇറ്റ് വെള്ളത്തിന്റെ അത്രയുള്ളൂ ഈ ദുനിയാവ് എന്ന് പറയുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ ഇന്ന് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു തുള്ളി വെള്ളമാണ് സമുദ്രം, ഈ ഒരു തുള്ളി വെള്ളമാണ് എനിക്കെന്നുമുള്ള ഉണ്ടാവുക എന്ന ധാരണയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇബ്നു സമ്മാഖ് റഹിമഹുല്ല പറഞ്ഞു, നോക്കൂ നിങ്ങൾ, അദ്ദുന്യാ കുല്ലുഹാ ഖലീൽ, ദുനിയാവെന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞതാണ്. വല്ലദീ ബഖിയ മിൻഹാ ഖലീൽ, അതിൽ ഇനി അവശേഷിക്കുന്നതാകട്ടെ വളരെ കുറച്ചാണ്. അതിന്റെ പ്രയോഗം നോക്കി നിങ്ങൾ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ചാണ്, ഇനി അതിൽ അവശേഷിക്കുന്നതാകട്ടെ വളരെ കുറച്ചാണ്. വല്ലദീ ലക മിനൽ ബാഖി ഖലീൽ, ആ അവശേഷിക്കുന്നതിൽ നിനക്കുള്ളതാകട്ടെ വളരെ കുറച്ചാണ്, നിനക്കുള്ളതാകട്ടെ വളരെ കുറച്ചാണ്. വലം യബ്ഖാ മിൻ ഖലീലിക ഇല്ലാ ഖലീൽ, നിനക്കുള്ള ആ കുറച്ചു ഭാഗത്തിൽ ഇനി ബാക്കിയുള്ളത് വളരെ കുറച്ചാണ്. എത്ര വിശാലമാണ് ആശയം നോക്കൂ നിങ്ങൾ. അതായത് പരലോകത്തിനായിട്ട് ബന്ധിപ്പിച്ച് നോക്കിയ ദുനിയാവ് വളരെ ചെറുതാണ്. ആ ചെറുതിൽ തന്നെ നിന്റെ കാര്യം നോക്കിയാൽ അതിലേറെ ചെറുതാണ്. നിന്റെ ആയുസ് നോക്കിയാൽ വളരെ ചെറുതാണ്. ആ ആയുസ്സിൽ തന്നെ വലിയൊരു ഭാഗം ഇപ്പൊ കഴിഞ്ഞു, ഇനിയുള്ളത് വളരെ കുറച്ചാണ് അല്ലെ? എത്ര വയസ്സായി നമുക്കൊക്കെ? ഓരോരുത്തർ നമ്മുടെ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന സമയത്രയാണ്, പ്രായത്രയാണ്. പക്ഷെ നമുക്കെപ്പോഴും ഒരു തോന്നലാണെന്ത്, ഞാൻ എന്നും ഇവിടെ ഉണ്ടാകും. എല്ലാവരുടെ മരണവാർത്തയും അറിയാനും അറിയിക്കാനും വാട്സപ്പിൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന സ്റ്റിക്കർ ഇടാനും ഞാനുണ്ടാകും, പക്ഷേ എന്റെ മരണവാർത്ത വരും എന്ന ഓർമ്മ പലപ്പോഴും ആളുകൾക്ക് ഇല്ല എന്നതാണ്. അതാണ് പറഞ്ഞത്, നിങ്ങൾക്കിനി വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ. ഇനി എത്ര, അൻപത് വയസ്സായാൽ അറുപത് വരെ, അല്ലെങ്കിൽ അറുപതായാൽ എഴുപത് വരെ. അള്ളാഹു റസൂൽ പറഞ്ഞു, അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് എന്റെ ഉമ്മത്തിന്റെ പ്രായമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇപ്പൊ അവിടേക്കൊന്നും ആൾക്കാർ എത്തുന്നില്ല. ഈ സ്ട്രോക്കും അതേപോലെ തന്നെ അറ്റാക്കുകളും അതുപോലെയുള്ള പ്രശ്നങ്ങളും ഇന്ന് വ്യാപകമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷേ അതാണ് എനിക്കെന്നുമുള്ളത് എന്ന മനോഭാവത്തോടു കൂടിയാണ് മനുഷ്യർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദുനിയാവാണ് സ്ഥിരവാസമെന്ന് ശൈത്താൻ നമുക്ക് എപ്പോഴും ഇങ്ങനെ തോന്നിപ്പിക്കും. യാ ഖൗം, അല്ലയോ ജനങ്ങളെ, ഇന്നമാ ഹാദിഹി ദുനിയാ മതാ, ഈ ദുനിയാവിന്റെ വിഭവമെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. വ ഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ, സ്ഥിരവാസത്തിന്റെ ദിവസം എന്ന് പറയുന്നത് പരലോകമാകുന്നു. ദുനിയാവാണ് ഉത്തമമെന്നൊരു പക്ഷേ നമുക്ക് തോന്നും. എന്നാൽ അറിയുക, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ, ഈ ദുനിയാവെന്ന് പറയുന്ന ജീവിതം വല്ലാഖിറതു ഖൈറും വഅബ്ഖാ, ഏറ്റവും നല്ലതും എന്നും ബാക്കിയാകുന്നതും പരലോക ജീവിതമാകുന്നു. ഇവിടെ കളിയും വിനോദവും മാത്രമാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്. വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവെന്ന് പറയുന്നത് ഇല്ലാ ലഹുവും വലഇബ്, ഇത് കളിയും വിനോദവുമല്ലാതെ മറ്റൊന്നുമല്ല. വഇന്നദ്ദാറൽ ആഖിറ, എന്നാൽ പരലോകമാകട്ടെ ലഹിയൽ ഹയവാൻ, അതാകുന്നു യഥാർത്ഥ ജീവിതം. ലൗ കാനൂ യഅലമൂൻ, നിങ്ങൾ അറിയുന്നുവെങ്കിൽ. ചിന്തിക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാവൂ. ചിന്തിക്കാത്തവർക്ക് ഇതാണ് വലിയ ആകാശക്കോട്ട, ഇതാണ് ജീവിതം എന്ന് വിചാരിച്ച് ഇതിന്റെ പിന്നാലെ അവർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കും. പരലോകമാണ് ഉത്തമമെന്ന് ഒരുപക്ഷെ എല്ലാവർക്കും തോന്നൂല. അതെല്ലാവർക്കും തോന്നൂല കേട്ടോ. പരലോകമാണ് ഉത്തമം എന്ന് എല്ലാവർക്കും തോന്നൂല, ദുനിയാവാണ് വലുതെന്നേ തോന്നുള്ളൂ. ആൾക്കാർ പച്ചക്കത് പറയാറുണ്ട്, എടാ ഇതൊക്കെ ഹറാമും ഹലാലും നോക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാനെന്ന് പറഞ്ഞാല് പച്ചക്ക് ആൾക്കാർ തമാശയായിട്ടും പരിഹസിച്ചും കൊണ്ടും പറയുന്നത് ജീവിച്ചിട്ടല്ലേ മരണം, ഇവിടെ കഴിയട്ടെ എന്നിട്ടല്ലേ പരലോകം, ഇവിടുത്തെ കാര്യം കഴിയട്ടെ എന്ന് പച്ചക്ക് പറയാൻ ഒരു പ്രശ്നമല്ല ആൾക്കാർ. എന്നാ അറിയാ, വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ ലഇബും വലഹുൻ, ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ ലഇബും ലഹുവുമല്ലാതെ മറ്റൊന്നുമല്ല. വലദ്ദാറുൽ ആഖിറ, ആഖിറത്തിന്റെ വീടെന്ന് പറയുന്നത് ഖൈറുൻ ലില്ലദീന യത്തഖൂന അഫലാ തഅഖിലൂൻ, ചിന്തിക്കുന്നവരാണെങ്കിൽ, സൂക്ഷ്മത പാലിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഏറ്റവും ഖൈറായിട്ടുള്ളത് പരലോകമാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ, ആഖിറത്താകുന്ന ജീവിതമല്ലാതെ യഥാർത്ഥ ജീവിതമില്ല അല്ലാഹുവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് റസൂലുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ള പറയാണ്, അദ്ദുനിയാ, ദുനിയാവെന്ന് പറയുന്നത് ദാറുൽ അമൽ, അത് അമലിന്റെ വീടാണ്, അമലിന്റെ ഇടമാണ്. വല്ലാഖിറ, ആഖിറത്താകട്ടെ ദാറുൽ ജസാ, അത് പ്രതിഫലത്തിന്റെ ദിവസമാണ്. വമൻ ലം യഅമൽ ഹുനാ നദിമ ഹുനാക്, അതിനാൽ ഇവിടെ കർമ്മങ്ങൾ ചെയ്യാത്തവൻ അവിടെ വെച്ചുകൊണ്ട് ഖേദിക്കുന്നവനായിരിക്കും. യൗമുൽ ഫസ്ൽ എന്നാണ് പരലോകത്തിന് വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു പേര്. എന്താ ഫസ്ൽ എന്ന് പറഞ്ഞാൽ? നമ്മൾ സ്കൂളിലും മദ്രസയിലൊക്കെ സാധാരണ ക്ലാസ്സുകൾക്ക് ഫസ്ൽ എന്നാ പറയാം. ഇതൊന്ന് ഇത് പിന്നെ ഫസ്ലുൽ ഊല എന്നൊക്കെ നമ്മൾ പറയും, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് എന്നൊക്കെ പറയും. എന്താ ഫസ്ൽ എന്ന് പറഞ്ഞാൽ? ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് തരം തിരിക്കുന്നതിനാണ് ഫസ്ൽ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാം ക്ലാസ് പറഞ്ഞാൽ ആരാ? ഒരു പ്രത്യേക പ്രായമുണ്ട്, ആ പ്രായമുള്ള കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ. രണ്ടാം ക്ലാസ് പറഞ്ഞാൽ ആ പ്രായമുള്ള കുട്ടികൾ രണ്ടില്. അതല്ലാതെ ഇന്നൊരു കുട്ടി രണ്ടിലിരുന്ന് നാളെ എട്ടിലിരിക്കാൻ പറ്റൂല, എട്ടിലിരിക്കുന്ന കുട്ടി നാളെ മറ്റന്നാൾ മൂന്നിക്ക് ഇരിക്കാൻ പറ്റൂല. അതൊക്കെ ഒരു പ്രത്യേക തരവും പ്രായവും നോക്കിയിട്ടാണ് നമ്മൾ തരംതിരിക്കുക. അതേപോലെ ദുനിയാവിൽ ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിച്ചു എന്ന് പരിശോധിച്ചു നോക്കിയിട്ട് അത് വിലയിരുത്തിയിട്ട് തരംതിരിക്കുന്ന ദിവസമാണ് പരലോകം എന്ന് പറയുന്നത്. അവിടെ ഒരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ കഴിയില്ല, അവിടെ ഒരു റുക്കൂഅ് ചെയ്യാൻ കഴിയില്ല, അവിടെ ഒരു സുജൂദ് ചെയ്യാൻ കഴിയില്ല, അവിടെ വെച്ച് സക്കാത്ത് കൊടുക്കാൻ കഴിയില്ല, അവിടെ വെച്ച് നമുക്ക് നന്മകൾ ചെയ്യാൻ കഴിയില്ല. ഇവിടെ വെച്ചുകൊണ്ടാണ് കർമ്മത്തിന്റെ ലോകമെന്ന് പറയുന്നത്. നമസ്കാരം ഇവിടെ വെച്ചാണ്, നോമ്പ് ഇവിടെ വെച്ചാണ്, ഹജ്ജ് ഇവിടെ വെച്ചാണ്, വേഷഭൂഷാദികൾ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് അനുഷ്ഠിക്കേണ്ടത് ആചരിക്കേണ്ടത് ഇവിടെ വെച്ചുകൊണ്ടാണ്. എന്നാൽ പരലോകത്താകട്ടെ നമുക്ക് അവിടെ സർവതന്ത്ര സ്വതന്ത്രമാണ്, അവിടെ മരണമില്ലാത്ത ലോകമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എങ്ങനെ ജീവിച്ചുവോ അതിനനുസരിച്ച് തരം തിരിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ തീരുമാനിക്കുന്ന ദിവസത്തിന്റെ പേരാണ് യൗമുൽ ഫസ്ൽ, യൗമുൽ ആഖിർ എന്ന് പറയുന്നത്. അപ്പൊ ആ തുലാസിൽ കർമ്മങ്ങൾ ഇങ്ങനെ തൂക്കി നോക്കും. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാ മൻ ഖഫ്ഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ആരുടെ തുലാസ് കർമ്മങ്ങൾ കൊണ്ട് കനം തൂങ്ങിയോ അവർക്ക് തൃപ്തികരമായ ജീവിതമുണ്ട്. എന്നാൽ ആരെ തുലാസാണോ കർമ്മങ്ങൾ കൊണ്ട് കനം കുറഞ്ഞു പോയത് അവർക്ക് ഹാവിയയാണുള്ളത് എന്നാണ്. എന്താ ഹാവിയ എന്നൊരു സംശയം ഉണ്ടാവും. ഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ, ചൂടേറിയ അഗ്നിയാകുന്നു അവരെ കാത്തിരിക്കുന്നത് എന്നാണ്. ആ ചൂടിനെ പറ്റി ഖുർആൻ പറഞ്ഞത് എന്താ? യസ്ലൗനഹാ യൗമദ്ദീൻ, അന്നേ ദിവസം അവർ കടന്ന് എരിയുമെന്നാണ്. സ്വലാ എന്ന് പറഞ്ഞാല് ഇങ്ങനെ കത്തിക്കരിഞ്ഞ് തൊലി കരിഞ്ഞു പോകുന്നതിന്, മാംസം കരിഞ്ഞു പോകുന്നതിനാണ് സ്വല എന്ന് പറയാം. ദുനിയാവിലാണെങ്കിൽ അത് കരിഞ്ഞു പോയാൽ കരിക്കട്ടയായി പിന്നെ നമുക്ക് വേദന ഉണ്ടാവില്ല. പക്ഷെ പരലോകത്ത് നമുക്ക് മരിക്കാൻ കഴിയില്ല. ആ തൊലി പോകുന്നതോടുകൂടി അടുത്ത തൊലി തരും. അത് കാലങ്ങളോളം അനുഭവിക്കേണ്ടി വരും. അവിടേക്ക് നമ്മൾ ആ നരകത്തിലാണോ അതല്ല സ്വർഗത്തിലാണോ തീരുമാനിക്കുന്നത് ഇവിടുത്തെ കർമ്മം വെച്ചിട്ടാണ്. ഇവിടെ നിസ്കരിക്കണം, നോമ്പ് വെക്കണം, സക്കാത്ത് കൊടുക്കണം, അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നൂറ് ന്യായങ്ങൾ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യും ചെയ്യുക. എന്നിട്ട് പരലോകത്ത് ചിലപ്പോൾ വിരല് കടിക്കുന്ന ഒരു അവസ്ഥ സുഹൃത്തുക്കൾ ഒരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് നമ്മൾ ഒന്നുകിൽ പരലോകത്തിന്റെ ആൾക്കാരാണ്, അല്ലെങ്കിൽ ദുനിയാവിന്റെ ആൾക്കാരാണ്. രണ്ടിനും കെട്ട രീതിയിൽ പോയിട്ട് അവസാനം ശ്വാസം മുട്ടുന്നൊരവസ്ഥ ഉമ്മത്തിനുണ്ടാകാൻ പാടില്ല. ആ ഒരു ഗൗരവം, ആ ഒരു ജാഗ്രത ജീവിതത്തിൽ പുലർത്തുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരാൾ ആദരവ് അനുഭവപ്പെടുന്നത്, ഒരാൾക്ക് ഒരാദരവുണ്ട് എന്ന് അനുഭവപ്പെടുന്നത് അയാൾ ആദരിക്കപ്പെടുന്നു എന്ന് അയാൾ അറിയുമ്പോഴാണ്. അപ്പോഴാണ് അയാൾ ആദരിക്കപ്പെടുന്നു എന്നെന്ത് ചെയ്യുക, മനസ്സിലാകുക. അത് ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരാളെ നമ്മൾ അയാളെ ഒരു അയാൾ അറിഞ്ഞുകൊണ്ട് ആദരിക്കുമ്പോഴാണ് അയാൾ ഞാൻ ആദരിക്കപ്പെടുന്നു എന്ന് മനസ്സിലാകുക. അത് ജീവിച്ചിരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനി മരണാനന്തരവും, ഇപ്പൊ മരണാനന്തര ബഹുമതി എന്ന് നമ്മുടെ നാട്ടിലെ പ്രയോഗം തന്നെയാണ്. പക്ഷെ മരണാനന്തരം എത്ര അവാർഡ് കൊടുത്തിട്ടും എത്ര അനുശോചിച്ചിട്ടും അതെത്ര രീതിയിൽ വലിയ രീതിയിൽ നമ്മൾ ആഘോഷിച്ചിട്ടും ആ വ്യക്തി അതറിയണില്ലല്ലോ.
ആ വ്യക്തി ഒരിക്കലും എന്ത് ചെയ്യണില്ല, അതറിയണില്ല. അപ്പൊ അയാൾക്കത് ആദരവാകുന്നത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ? അയാൾക്ക് എങ്ങനെയാണ് ഇത് ഫീൽ ചെയ്യുന്നത്? അയാൾ മരണശേഷം അയാൾക്ക് എന്താണ് ആദരവ് ലഭിച്ചത്? അയാൾക്ക് എന്ത് സമ്മാനമാണ് കിട്ടിയത്? എന്ത് വീരചക്രമാണ് കിട്ടിയത്? ഇതൊന്നും അയാൾ അറിയുന്നില്ല. യഥാർത്ഥത്തിൽ അയാൾ അറിയുന്നത് എവിടെ വെച്ചാണ്? ശരിക്കും മനുഷ്യന്മാരെ പരലോകത്താണ് വെച്ചറിയാം. അവിടെ മനുഷ്യൻ രണ്ടാമത് എഴുന്നേറ്റ് വരും. എന്നിട്ട് ഇവിടെ ജീവിച്ചതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ അവന് കൊടുക്കുമ്പോൾ അപ്പോഴാണ് അവൻ ആദരവ് കിട്ടുന്നത്, അപ്പോഴാണ് അവന് ബഹുമാനം കിട്ടുന്നത്, അപ്പോഴാണ് അവൻ ഞാൻ ദുനിയാവിൽ ഞാൻ അധ്വാനിച്ചതിനൊക്കെ എനിക്ക് പ്രതിഫലം കിട്ടിയെന്ന് തോന്നുന്നത്. അതാ സ്വർഗം കിട്ടുമ്പോഴാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ വെച്ചുകൊണ്ട് നരകക്കാർ പറയത്രേ, ആ സ്വർഗക്കാരെ കൂട്ടത്തിൽ ഞങ്ങളും ഉൾപ്പെട്ടിരുന്നെങ്കിൽ എന്ന്. അതുപോലെ വലിയ പരീക്ഷണങ്ങൾ ഇവിടെ അനുഭവിച്ച ആളുകൾക്ക് അവിടെ വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നതാണ്. വലിയ സമ്മാനങ്ങൾ കൊടുക്കും. അപ്പൊ ആ സമ്മാനം അവർ വാങ്ങുന്നത് മറ്റുള്ളവർ കാണുമ്പോൾ അവർ പറയത്രേ, ദുനിയാവിൽ ഞങ്ങൾക്ക് കുറെ സുഖം കിട്ടി, അതൊന്നും കിട്ടേണ്ടിയിരുന്നില്ല, ഞങ്ങളെ തൊലി ശരിക്കും കത്രിക കൊണ്ട് ദുനിയാവിൽ വെച്ച് കഷ്ണിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് പരലോകത്ത് വെച്ച് പറയും. കാരണം എന്താ അറിയോ? ഇവിടെ അങ്ങനെയൊക്കെ ചൂട് വെക്കപ്പെട്ട ദീനിന്റെ പേരിൽ വിശ്വാസത്തിന്റെ പേരിൽ പ്രയാസം അനുഭവിച്ച ആളുകൾക്ക് അവിടെ വെച്ച് പരലോകത്ത് ഇങ്ങനെ പാരിതോഷികം കൊടുക്കുമ്പോ ഇവിടെ പരീക്ഷണം ഏൽക്കേണ്ടി വരാത്ത ആളുകൾ വിലപിക്കുമെന്നാണ്. അതൊക്കെ എന്താ അതിന്റെ അർത്ഥം? അത് മനുഷ്യന് ബഹുമാനവും ആദരവും എന്ന് പറയുന്നത് മരണാനന്തരം അവന് രണ്ടാമത് ജീവൻ കൊടുത്ത് അവിടെ സ്വർഗം കിട്ടുമ്പോഴാണ് അത് ശരിക്കും ബോധ്യപ്പെടുക. അതല്ലാതെ ഒരാളോട് മരിച്ചു പോയി കഴിഞ്ഞാൽ അയാൾ പിന്നെ അയാൾക്ക് ജീവിതം ഇല്ലെങ്കിൽ പിന്നെ അയാൾ എങ്ങനെയാ അറിയാം? ഒരിക്കലും അറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. എല്ലാവരും മരണത്തിന്റെ രുചി ആസ്വദിക്കും. ആ എല്ലാവർക്കുമുള്ള പ്രതിഫലം പൂർണ്ണമായി കൊടുക്കുന്നത് ഇവിടെയല്ല. എവിടെയാണ്? യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലാണ്. ഫമൻ സുഹ്സിയ അനിന്നാർ, ആ നരകത്തിൽ നിന്ന് ആര് രക്ഷപ്പെടുന്നുവോ, ഉദ്ഖലൽ ജന്ന, സ്വർഗത്തിൽ ആര് പ്രവേശിക്കപ്പെടുന്നുവോ, ഫഖദ് ഫാസ്, അവനാണ് യഥാർത്ഥത്തിൽ വിജയി. നമ്മളെ കണ്ണിൽ ആരാ വിജയി? പരീക്ഷയ്ക്ക് വലിയ മാർക്ക് കിട്ടിയാൽ അവൻ വിജയിയാണ്. അതിവിടെ ദുനിയാവിൽ മാത്രമേ ഉള്ളൂ. ബിസിനസ്സിൽ ഒരുപാട് ലാഭം കിട്ടിയാൽ വിജയിയാണ്, പക്ഷെ അതിവിടെ ദുനിയാവിൽ മാത്രമേ ഉള്ളൂ. ഇലക്ഷനിൽ വമ്പിച്ച ഭൂരിപക്ഷം കിട്ടിയാൽ അതൊരു വിജയിയാണ്, പക്ഷെ അതിവിടെ ദുനിയാവിൽ മാത്രമേ ഉള്ളൂ. മരണത്തിന് ശേഷം വലിയ ബഹുമതി കിട്ടിയാൽ അത് ഈ ദുനിയാവിൽ ആദരവാണ്, പക്ഷെ അത് ദുനിയാവിൽ മാത്രമേ ഉള്ളൂ. പരലോകത്ത് കിട്ടണമെങ്കിൽ അത് നമുക്ക് നാളെ പരലോകത്ത് ആ രണ്ടാമതുള്ള ജീവിതത്തിൽ വിശ്വാസം വേണം. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, പല കാര്യത്തെയും ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ നമ്മളും ഈ ദീന് പഠിക്കാത്ത ആൾക്കാർക്ക് ആ ഗ്ലോറിഫിക്കേഷൻ എന്ന് പറയുന്നത് അവസാനം നോർമലൈസേഷനിലേക്ക് എത്തിക്കുമെന്നാണ്. ഇപ്പൊ എന്താണ്, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നന്മയും എല്ലാ തിന്മയും ഇവിടുന്ന് തന്നെയാണ് വിലയിരുത്തുക, ഇവിടെ തന്നെയാണ് ഞങ്ങളെ സ്വർഗം എന്ന് പലരും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നു, അതിനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താ യഥാർത്ഥ വിശ്വാസം ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കും തോന്നുന്നത്, ആ അത് ശരി തന്നെയല്ലേ, നന്മ ചെയ്ത ആൾക്കാർക്കൊക്കെ ഇവിടുന്ന് തന്നെ എല്ലാത്തിനും കിട്ടും എന്നാ. അങ്ങനെയല്ല യഥാർത്ഥത്തിലുള്ള പരലോകം എന്ന് പറയുന്നത് നാളെ പരലോകത്ത് മരണത്തിന് ശേഷം അവിടെയാണ് വിശ്വാസികൾക്കുള്ള ഖൈർ. അതാണ് ഫഖദ് ഫാസ്. ആരാ വിജയി എന്ന് പറഞ്ഞത്? ഫമൻ സുഹ്സിയ അനിന്നാർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. വൗദ്ഖലൽ ജന്ന, സ്വർഗത്ത് പോണം. അവനാണ് ഫഖദ് ഫാസ്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവെന്ന് പറഞ്ഞാൽ ഇത് വഞ്ചിക്കുന്ന വിഭവം മാത്രമാണ്. അപ്പൊ സുഹൃത്തുക്കളെ, വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ വ്യത്യാസമുണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് പരലോകമുണ്ട്, അവിശ്വാസികൾക്ക് അതുണ്ടാവില്ല. അപ്പൊ അവർ ചെയ്യുന്നതൊക്കെ കോപ്പി അടിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്നവരായി മാറാൻ പാടില്ല വിശ്വാസികളായ ആൾക്കാർ. നമുക്ക് പരലോകത്തേക്കാണ് ജീവി പോകാനുള്ളത്. അതെപ്പോഴാന്ന് ചോദിച്ചാൽ ആർക്കും പറയാനും കഴിയില്ല. ഇന്നിപ്പോ ഈ പള്ളിക്ക് നിന്ന് എണീറ്റിട്ട് രണ്ടരക്കാലത്ത് നിസ്കാരം മുഴുവനാക്കാൻ കഴിയുന്ന ആർക്കും ഉറപ്പ് പറയാൻ പറ്റുക? അത്ര നിസ്സാരക്കാരാണ് നമ്മളൊക്കെ. നമുക്ക് തോന്നണേ നമുക്കൊരു സാധനത്തിന് ഗ്യാരണ്ടി കൊടുക്കാം, പക്ഷെ നമ്മളെ ജീവിതത്തിന് ഗ്യാരണ്ടി പറയാൻ ആർക്കാ കഴിയുക? കഴിയില്ല. ഒരു കടയിൽ നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ ഗ്യാരണ്ടി കടലാസ്, വാറണ്ടി പേപ്പർ തരും നമുക്ക്. മൂന്ന് വർഷത്തിന് ഇതിനൊരു കുഴപ്പമുണ്ടാവില്ല, കുഴപ്പമുണ്ടായ ഇവിടെ കൊണ്ടുവന്നോളൂ. അപ്പൊ നമ്മൾ അയാളോട് ചോദിക്കണത്, ഇത് കുഴപ്പമുണ്ടായിട്ട് ഞാൻ ഇവിടെ വരുമ്പോ നിങ്ങളുണ്ടാവുമെന്ന് ചോദിച്ചാലോ? അയാൾ പറയും ഞാൻ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല, ഇവിടെ ആരെങ്കിലും ഒരാൾ ഉണ്ടാവുന്നേ പറയുള്ളൂ, അത്രേ പറയുള്ളൂ. അത്ര നിസ്സാരക്കാരാണ്. അതുകൊണ്ട് വലിയ ബടായൊന്നും പറയണ്ട. പടച്ചോനെ ഓർത്ത് പരലോകത്തിൽ വിശ്വസിച്ച് അതിനനുസരിച്ച് ഒതുങ്ങി ജീവിക്കുക. നാളെ സ്വർഗത്തിൽ നേടുക. അതിനുള്ളൊരു താൽക്കാലിക ഇടം മാത്രമാണ് ദുനിയാവെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.